Praise be to Jesus. Hallelujah. Carmel Rooha Ministry sister സ്വന്തം കുടുംബാംഗങ്ങളെ തനത് വിധിക്കായിട്ട് ഒരുക്കുക. അത് ഫാദർ ബെന്നി അണ്ണാപ്പള്ളിക്കൽ അച്ഛൻ്റെ CMI അച്ഛൻ്റെ ഒരു കാര്യത്തിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചത് പറയാതിരിക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, അന്നൊരു ദിവസം ഞാൻ ഞങ്ങളുടെ കോൺവെൻറ്റിലെ പള്ളിയിലിരുന്നു കൊണ്ട് കാലത്ത് 9 മണി മുതൽ ഒരു 11:30 12 വരെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിക്കാനായിട്ട് ഇരിക്കുകയാണ്. വായിക്കുന്നു, ഡയറിയിൽ അല്ലെങ്കിൽ നോട്ട് ബുക്കിൽ അതിൻ്റെ വചനങ്ങൾ ടച്ച് ചെയ്യണത് എഴുതുന്നു. അങ്ങനെ ഞാൻ ഇരുന്നു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നാണ്, അപ്പോൾ തലേ ദിവസം അറിഞ്ഞു ഇങ്ങനെ അച്ഛൻ ധ്യാനമൊക്കെ കഴിഞ്ഞ് ആശ്രമത്തിൽ അച്ഛൻ വാരിക്കോസ് വെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും നല്ല മരിച്ചത്. എനിക്കറിയാം, ഞങ്ങളുടെ സെൻറ്റ് വിൻസെൻ്റ് പോൾ ഹോസ്പിറ്റൽ തൃശ്ശൂരിലെ ഒല്ലൂർ CMC സിസ്റ്റേഴ്സിൻ്റെ Saint Vincent Paul hospital Ollur Thrissur CMC സിസ്റ്റേഴ്സിൻ്റെ ഹോസ്പിറ്റലാണ് 2 വർഷം മുൻപ് വേരിക്കോസ് വെയിന് അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞത്. വളരെ എന്താ പറയുക, പ്രശസ്തനായ അല്ലെങ്കിൽ ഒരു നല്ല ആത്മീയതയുള്ള പ്രാർത്ഥനയുള്ള പാവങ്ങളോട് കരുണയുള്ള ഡോക്ടർ ഷാജി ഡോക്ടറാണ് ഇത് ഈ ഒല്ലൂരിൽ വെച്ച് ചെയ്ത് അച്ഛനെ ഇവിടുന്ന് യാത്രയാക്കിയത്. അല്ല, ചില ക്രിസ്ത്യൻ ചാനലുകൾ തെറ്റായിട്ട് അത് വ്യാഖ്യാനിച്ചു. വേരിക്കോസ് വെയിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ അച്ഛൻ പെട്ടെന്ന് ഹൃദയസ്തംഭനം മൂലം മരിച്ചു എന്ന്. അങ്ങനെയല്ല, അത് കഴിഞ്ഞിട്ട് 2 കൊല്ലായി. അച്ഛൻ എൻ്റെ ഗുളികളൊക്കെ കഴിക്കുണ്ടായിരിക്കാം. അന്ന് ധ്യാനങ്ങളൊക്കെ കഴിഞ്ഞ് അച്ഛൻ പെട്ടെന്നാണ് അച്ഛനൊരു വിഷമം വന്നു, ഗുളിയെടുത്ത് കഴിച്ചു, അടുത്ത ഹോസ്പിറ്റലിൽ. പിന്നീട് രാജഗിരിയിലേക്ക് എല്ലാവരും നല്ല സന്നാഹങ്ങളോട് കൂടിയാണ് പോയത്. പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ തലേ ദിവസം അറിഞ്ഞിരുന്നു. എങ്കിലും അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിലുപരി എനിക്ക് അത്ര ബന്ധമില്ല, ആത്മീയ ബന്ധമില്ല. ഞാനിവിടെ പള്ളിയിലെ ഇവിടെ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പോകാൻ പറഞ്ഞത്. പിറ്റേ ദിവസമാണ് അച്ഛനെ രാത്രി അവിടെ കൊണ്ടുപോയി, രാത്രി കൊണ്ടുപോയി അഡ്മിറ്റാക്കി രാജഗിരിയിൽ. പിറ്റേ ദിവസം കാലത്ത് 9 മണിക്കാണ് എനിക്ക് പ്രചോദനം കിട്ടണേ. ഉടനടി ഞാൻ സിസ്റ്റേഴ്സിനൊന്ന് ഒഴിവില്ല, ഇവിടെ ഒരു ഫംഗ്ഷനായിരുന്നു. ഞാൻ ഈ പ്രേക്ഷിതരയിലെ 1-2 പേരെയും കൊണ്ട് പരിശുദ്ധ അമ്മയെയും സാധാരണ കൊണ്ടുപോകുന്ന കുരിശും വഹിച്ചുകൊണ്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ ഇവിടെ നിന്ന് തൊട്ട് രാജഗിരി വരെ ഓട്ടോറിക്ഷയിൽ പോയി. പ്രിയപ്പെട്ടവരെ, ഈ ഓട്ടോറിക്ഷയിൽ ഡ്രൈവറോട് പറഞ്ഞു കുറച്ചേരം വെയിറ്റ് ചെയ്യണം. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ വലിയൊരു പരിപാടി നടക്കുകയാണ്, വലിയൊരു ഫങ്ഷനാണ് നടക്കണത്. ഒരുപാട് മന്ത്രിമാരുടെയൊക്കെ ഫോട്ടോ അല്ല മീറ്റിങ്ങും സ്റ്റേജൊക്കെ കെട്ടി ഒരുപാട് പട്ടാളം പോലീസൊക്കെ ഹോസ്പിറ്റലിൻ്റെ മുന്നിലുണ്ട്. വലിയൊരു പരിപാടി നടക്കണം, എന്തോ ഒരു ഇനോഗ്രേഷൻ. ഞാൻ പരിശുദ്ധ അമ്മയെ കവറിലാക്കി എൻ്റെ കയ്യിലുണ്ട് കുരിശ്, എൻ്റെ വലിയ കുരിശ് പോക്കറ്റിലുണ്ട്. ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ അധികാരികൾ ആരാണ്, പ്രേക്ഷിതരാരാണ്, കുടുംബാംഗങ്ങൾ ആരാണ്, ഇതൊന്നും ഞാൻ നോക്കിയില്ല. എനിക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരൊറ്റ കാര്യം ചെയ്യാൻ വേണ്ട. നേരെ ICUയിലേക്ക് ചെന്നു. ICUയിലേക്ക് ചെല്ലുമ്പോൾ എനിക്കൊരു തെറ്റ് പറ്റിയത്, മാതാവിനെ പ്രേക്ഷിതരുടെ കയ്യിൽ കൊടുത്ത് പെട്ടെന്ന് കിടക്കായിരുന്നു. ഞാൻ മാതാവിനെ കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ അമ്മ ആ റൂമിലേക്ക് കടന്നില്ല എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ അവരെ അനുവദിച്ചില്ല, അധികാരികൾ അനുവദിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനവിടെ ചെന്ന് അച്ഛനെ കണ്ട വശം പരിശുദ്ധാത്മാവ് അച്ഛൻ്റെ കാല് പിടിച്ച്, പ്രിയപ്പെട്ടവർ, ഇങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചത്. ഈ തനത് വിധിക്ക് ഒരുക്കുക എന്നുള്ളത് വലിയൊരു കൃപയായിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ് സിസ്റ്റർ. അച്ഛൻ്റെ രണ്ട് കാലും. അപ്പം ആ നേഴ്സുമാരെ യൂട്യൂബ് കാണണ നേഴ്സുമാർ, വചനം എഴുതുന്നവരെ, മാതാവിനെ കൊണ്ട് നടക്കുന്ന സിസ്റ്റർ പരിചയമുള്ളവരായതുകൊണ്ട് രണ്ടാമതൊന്ന് ചിന്തിക്കുകയെ അവരുടെ ഒരു പെർമിഷനോ എനിക്ക് ആവശ്യം വന്നില്ല. അവർ വളരെ സ്നേഹത്തോടെയാണ് ഉള്ളിൽ കയറ്റിയത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. എനിക്ക് അച്ഛനെ കണ്ട വശം മനസ്സിലായി, ദൈവമേ കൈവിട്ട് പോയി, കർത്താവേ നിന്റെ സന്നിധിയിലേക്ക് പോയി. ഉടനടി രണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് കാലും അച്ഛൻ്റെ വെള്ള തുണി കൊണ്ട് അവരിട്ടിട്ടുണ്ട്. മുഖം മാത്രമാണ് കാണാൻ സാധിക്കുക. ബെന്നി അച്ഛൻ്റെ രണ്ട് കാലും മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ അമ്മയെ, എൻ്റെ സ്വന്തം അമ്മയെ, എന്നെ ചുമന്ന് നടക്കുന്ന അമ്മയെ, ഇത്രയും നാൾ വരെ, ഈ നിമിഷം വരെ അച്ഛൻ്റെ ജീവിതത്തിൽ ഇടപഴകിയ എല്ലാ വ്യക്തികൾ, ബന്ധുക്കള്, കുടുംബാംഗങ്ങള്, മിത്രങ്ങള്, ശത്രുക്കള്, പ്രേക്ഷിതര്, ധ്യാനിക്കാൻ വന്ന മക്കൾ, ധ്യാനിക്കാൻ വന്ന മക്കളെ പിശാചുക്കളോട് നേരിട്ടാണ് അച്ഛൻ പടവെട്ടിയിരുന്നത്, ത്യാഗവും ഉപവാസമൊക്കെ എടുത്തിരുന്നത്. അങ്ങനെയുള്ള എല്ലാത്തിനും കർത്താവെ, ഇന്ന് വരെ അച്ഛനെ നയിച്ച പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, ഇങ്ങനെ തന്നെ പറഞ്ഞ പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, ആശ്രമ സുപ്പീരിയേഴ്സ്, കൗൺസിലേഴ്സ്, കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർ, പ്രേക്ഷിതർ, സഹോദരിമാരും സഹോദരന്മാരും, പിന്നെ ധ്യാനിക്കാൻ വന്നവരെ, ആ ധ്യാന കേന്ദ്രത്തിന് ചുറ്റും ജീവിക്കുന്നവരെ, അങ്ങനെ ഒരുപാട് മക്കൾക്ക് വേണ്ടി ഈശോയെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കാരണം പെട്ടെന്നാണ് അച്ഛൻ കുഴഞ്ഞു വീണത്, ഒന്നും ഓർക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോ ഇത് നമുക്ക് ആ മഹാഭാഗ്യം നമുക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയുള്ള അവസരങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കാൻ പറ്റി എനിക്ക്. വേറെ ഒന്നും ഞാൻ ആരെയും കണ്ടില്ല, ഞാൻ ആ റൂമിൽ ആരെയും ശ്രദ്ധിക്കുന്നില്ല, കാണുന്നില്ല. ഒരു ധ്യാനഗുരു എന്ന നിലയിൽ അവിടെയുള്ള നേഴ്സുമാർ എന്നോട് നന്നായി പെരുമാറി, സ്നേഹത്തോടെ പെരുമാറി. ഞാൻ പറഞ്ഞു പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ്, ഇപ്പോഴുള്ള പ്രൊവിൻഷ്യൽ സുപ്പീരിയർ, കൗൺസിലേഴ്സ്, അച്ഛൻ്റെ സഹപ്രവർത്തകര്, അച്ഛൻ്റെ മറ്റ് ധ്യാന കേന്ദ്രങ്ങളിലെ ധ്യാന ഗുരുക്കന്മാര്, കൗൺസിലിംഗ് ചെയ്യുന്ന പ്രേക്ഷിതര്, പിന്നെ അച്ഛൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ട് ബന്ധുക്കള്, ഉറ്റവര്, ഉടയവര്, കുടുംബാംഗങ്ങള്, അച്ഛൻ ഇതുവരെ രക്ഷിച്ചവര്, അച്ഛനെ ഇഷ്ടമില്ലാത്തവര്, മിത്രങ്ങൾ, ശത്രുക്കൾ എല്ലാം പറഞ്ഞ് എല്ലാവരോടും കർത്താവേ അച്ഛൻ്റെ കാല് പിടിച്ച് മാപ്പ്. ആ നേഴ്സുമാർ കേട്ടിട്ടുണ്ട് എൻ്റെ ഓളിയും ബഹളവും. അത് പ്രത്യേക കൃപ പരിശുദ്ധാത്മാവ് തന്നേക്കണ്ട. പരിശുദ്ധാത്മാവേ, ഈശോയെ മാപ്പ് കൊടുക്കണേ, ഞാൻ മാപ്പ് ചോദിക്കുന്നു, അച്ഛന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് സ്വീകരിക്കുന്നു. അത് വലിയൊരു നിമിഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അച്ഛൻ മരിച്ച് ഉയർക്കാനുള്ളൊരു പ്രാർത്ഥനയല്ല അവിടെ നടത്തിയത്. തനത് വിധിക്കാനുള്ള ഒരുക്കങ്ങളായിരുന്നു, മാപ്പ് ചോദിക്കലായിരുന്നു. ഓ എൻ്റെ ഈശോയെ, അച്ഛൻ്റെ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരാഗ്നി നില രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെ വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ശരീരം, മനസ്സ്, ആത്മാവ്, ബുദ്ധി, ഹൃദയത്തിലെ എന്തൊക്കെ വികാര വിചാരങ്ങളിലെ പഞ്ചേന്ദ്രിയങ്ങളിൽ എന്തൊക്കെ പാപത്തിന്റെ തെറ്റിന്റെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈശോയെ ഈ നിമിഷം നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അച്ഛൻ്റെ കാല് പിടിച്ച് ഞാൻ അച്ഛൻ ഈശോയോട് ചോദിക്കുന്നത് പോലെ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് കൊടുക്കുന്നു, മാപ്പ് സ്വീകരിക്കുന്നു. ഇന്ന് വരെ വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകൾക്കും മാപ്പ് തരണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് അവിടെ ചെയ്തത്. നേഴ്സുമാർ സാക്ഷിയാണ്. പെട്ടെന്നാണ് എനിക്ക് മാതാവിനെ ഓർമ്മ വന്നത്. ഞാൻ പുറത്ത് കിടന്നു. അപ്പം നേഴ്സുമാർ പറഞ്ഞു, ഞങ്ങൾക്കറിയാം സിസ്റ്ററിൽ എപ്പോഴും മാതാവുണ്ടെന്ന്, സിസ്റ്റർ എടുത്തുകൊണ്ട് പോയെന്നു. ഞാൻ പറഞ്ഞു, പ്രേക്ഷിത അവർ അവിടെ പിടിച്ചിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പയ്യനെ കൊടുത്ത് ഞാൻ മാതാവിനെ എടുത്തുകൊണ്ട് പറഞ്ഞപ്പോൾ ആരാണെന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല, മാതാവിനൊന്നും ICUയിൽ കയറ്റാൻ പറ്റില്ല എന്നൊരു കൽപ്പന വന്നു. അതുകൊണ്ട് ആ ഒരു അടയാളത്താലെ സിസ്റ്ററിനറിയാമായിരുന്നു അച്ഛനെ ഇവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പില്ല. കാരണം മാതാവ് അവിടെ ഒരു അടയാളം തന്നു. അമ്മ ആ റൂമിലേക്ക് കയറിയില്ല. അമ്മ ആ റൂമിലേക്ക് കയറിയിരുന്നു, ഞാൻ എൻ്റെ കയ്യിലുള്ള അമ്മ കയറിയിരുന്നുവെങ്കിൽ അച്ഛൻ മരിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് തന്നെയാണ് നാണക്കേട്. ഓ അമ്മ, പരിശുദ്ധ അമ്മേ, അമ്മ എന്നിട്ടും മരിച്ചില്ലേ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. പരിശുദ്ധ അമ്മ ആ റൂമിൽ. അതാണ് എൻ്റെ ഏക സങ്കടം വന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, അച്ഛൻ സ്വർഗത്തിലേക്ക് യാത്രയായി. അച്ഛന് ചെയ്യാവുന്നതെല്ലാം അച്ഛൻ ആത്മാക്കളെ രക്ഷിക്കുന്നതിൽ ചെയ്തിട്ടുണ്ട്. ധ്യാന ഗുരുക്കന്മാർ ചിരിച്ചുകൊണ്ട് അവർ ശുശ്രൂഷ ചെയ്യുന്നു. അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പ്രേക്ഷിതര്, ഒരു ഗണം പ്രേക്ഷിതരുണ്ട്. ഇപ്പം മുരിങ്ങൂര്, അണക്കര, അല്ലെങ്കിൽ അട്ടപ്പാടി എന്നൊക്കെ പറഞ്ഞ ധാരാളം പ്രേക്ഷിതരുണ്ട്. ഇപ്പൊ സിസ്റ്റിനൊക്കെ ഒരു 33 പ്രേക്ഷിതരാണ് എപ്പോഴുള്ളൂ. ഈ പ്രേക്ഷിതരുടെ ജീവിതം അവര് ഒഴിഞ്ഞു വെച്ചിട്ടാണ് ഈ ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യാൻ വരുന്നത്. അപ്പൊ ധ്യാന ഗുരുവിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ജീവിതമാണ് പ്രേക്ഷിതരുടെയും. ധ്യാനഗുരു നോക്കണതും കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നതും അത് ശ്രദ്ധിച്ച് നിന്ന് അത് നടപ്പിലാക്കുന്നു. അങ്ങനെയാണ് അവരുടെ. അപ്പോ പ്രേക്ഷിതരുടെയും ധ്യാനഗുരുക്കന്മാരുടെയും സമർപ്പണം, ത്യാഗം, ആത്മാ അഭിഷേകത്തോടെയുള്ള വചന പ്രഘോഷണം, അതുപോലെ കരുണയോടെയുള്ള കുമ്പസാരം, സ്പിരിച്വൽ ഷെയറിംഗ് കൗൺസിലിംഗ്, അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന, കരഞ്ഞുകൊണ്ടുള്ള പരിശുദ്ധ കുർബാന, ഇതുപോലെ ഇനി എന്തൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ധ്യാനഗുരുക്കന്മാർക്ക് വരുന്നത് എന്ന് ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, വലിയ ത്യാഗമാണ്. എന്നാൽ അവരുടെ കണ്ണുകൾ സ്വർഗത്തിലെ ഈശോയിലേക്കും കാലുകൾ ഉറപ്പിച്ചിരിക്കുന്നത് സഹനത്തിൻ്റെ തീച്ചൂളയിലാണെന്ന് പറയാതിരിക്കാൻ വയ്യ. സഹനത്തിൻ്റെ തീച്ചൂള, അവർ നിൽക്കുന്നതൊരു തീച്ചൂളയിലാണ്. ഞാനൊരിക്കൽ ഇവിടെ ലൂർദ് പള്ളിയിലെ ധ്യാനത്തിൻ്റെ വന്നപ്പോൾ അസിസ്റ്റൻ്റ് അച്ഛൻ ഡൊമിനിക്ക്, നമ്മുടെ സ്നേഹമുള്ള ഡൊമിനിക് അച്ഛൻ്റെ അസിസ്റ്റൻ്റ് അച്ഛനാണ് ആദ്യം കയറിയത്. അപ്പം അച്ഛൻ പറഞ്ഞു, അല്പനിമിഷങ്ങൾക്കുള്ളിൽ ചിരിച്ചുകൊണ്ട് നമ്മുടെ ഡൊമിനിക് അച്ഛൻ ഇപ്പോൾ വരുന്നതായിരിക്കും അൾത്താരമേ. പക്ഷെ ഓരോ ചിരിച്ചും നിങ്ങളുടെ മുന്നിൽ വരുമ്പോഴും അതിൻ്റെ പിന്നിലെ ഒരു സഹനത്തിൻ്റെ ഒരു പീഡ കഴിഞ്ഞിട്ടാണ് അച്ഛൻ കയറി വരുന്നത്. സഹനം കൂടപ്പിറപ്പായിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൈവയ്ക്കുമ്പോഴും കുരിശ് വയ്ക്കുമ്പോഴും ധ്യാനത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും കൗൺസിലിങ്ങിനും കുമ്പസാരത്തിനും കുർബാനയ്ക്കൊക്കെ വലിയ അഭിഷേകം ഉണ്ടാവുകയാണ്. കാരണം അത്രയും ത്യാഗത്തോടും സമർപ്പണത്തോടും കൂടെ വിശുദ്ധിയോടെ വിശ്വാസത്തോടെ പാപപരിഹാരം ചെയ്തുകൊണ്ട് വരുന്ന ഒരു ധ്യാനഗുരുവിൻ്റെ ഒരു പ്രാർത്ഥനയും ദൈവം കേൾക്കാതിരിക്കില്ല. ആ കാര്യം ഉറപ്പാണ്. കർത്താവിൻ്റെ കരം എപ്പോഴും അവൻ്റെ മേലുണ്ട്. Ezekiel 37, സങ്കീർത്തനങ്ങൾ 139 1 മുതൽ 10 വരെയുള്ള തിരുവച്ചത്. കർത്താവിൻ്റെ കരം അവനോട് കൂടെയുണ്ട്. അവൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും എല്ലാം കർത്താവ് അറിയുന്നു, കർത്താവ് അറിയുന്നു, എല്ലാം കർത്താവ് അറിയുന്നു. അതുകൊണ്ട് വീണ്ടും നമുക്ക് പരസ്പരം നന്നായി സ്നേഹിച്ചും അഡ്ജസ്റ്റ് ചെയ്തും പിന്നെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് പൂർണ്ണമായി സമർപ്പിച്ചും കരുണ കാണിച്ചും കാവലായും നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നേറാം. മരണം കഴിഞ്ഞ് വാനോളം നമ്മൾ പുകഴ്ത്തുമ്പോൾ യാതൊരർത്ഥവുമില്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരിലെ കരുണ, കാവൽ, കരുതൽ നമുക്ക് തിരിച്ചറിയാം. അവരെ വളർത്താം, പ്രോത്സാഹിപ്പിക്കാം, അവർക്ക് വേണ്ട എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാം. ആമേൻ. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ഇത് ഷെയർ ചെയ്യുക. കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറട്ടെ. അച്ഛൻ്റെ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. ജീവസ് ധ്യാന കേന്ദ്രം ഇനിയും ഉപരി ഉപരി വളർന്ന് വലുതായി ലോകം മുഴുവനും ആത്മാക്കളെ രക്ഷിക്കുന്നതായി മാറട്ടെ. ആമേൻ.